നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ DevaswomBoard മുൻ പ്രസിഡന്റ് a padamakumar നൽകിയ ജാമ്യാപേക്ഷ തള്ളുമ്പോൾ പുള്ളി കൂടുതൽ കുരുക്കിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കട്ടിളപ്പാളി കേസിലെ ജാമ്യ ഹർജിയിലാണ് കൊല്ലം വിജിലൻസ് കോടതി വിധി പറഞ്ഞത്. അതേസമയം ഇപ്പോൾ ദ്വാരപാലക കേസിൽ പത്മകുമാർ നിലവിൽ റിമാൻഡിൽ തന്നെ തുടരുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെയെല്ലാം പേരുകൾ പത്മകുമാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചനകൾ. എന്തായാലും എസ് I T ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്നാണ്. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായും എസ് I T വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരിക്കാനുള്ളതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് വൈകാൻ അന്ന് കാരണമായതെന്നാണ് എസ് I T വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. എന്തായാലും കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം തന്നെ പത്മകുമാറിന് എതിരായിരുന്നു. muraribabu മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്മകുമാറും പലരുടെയും പേരുകൾ ഇനി പുറത്തു പറയാനും കാരണമായേക്കും. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികളിലുള്ളത്. ഇത് സി പി എം നേതാവിന് കുരുക്കായി മാറുന്നുണ്ട്. അതേസമയം പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം എസ് I T വിശദമായി അന്വേഷിച്ചു. എൻ വാസു DevaswomBoard കമ്മീഷണറായിരിക്കെ പത്മകുമാറായിരുന്നു ബോർഡ് പ്രസിഡന്റ്. സ്വർണം ചെമ്പാക്കി മാറ്റിയ സംഭവത്തിൽ പത്മകുമാർ കൂട്ടുനിന്നുവെന്നും സ്വർണം ചെമ്പ് എന്ന് രേഖപ്പെടുത്തി പുറത്തേക്ക് കടത്താൻ സഹായിച്ചുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. DevaswomBoard ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിന്റെ മിനിറ്റ്സ് രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചപ്പോഴായിരുന്നു ഈ നിർണായക വിവരങ്ങൾ കിട്ടിയത്. ബോർഡ് അംഗമായിരുന്ന ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയത്തിൽ നിർണായക പങ്കുണ്ടെന്നും ഇവർ ബോധപൂർവമായിരുന്നു മിനിറ്റ്സിൽ ഒപ്പിട്ടിരിക്കുന്നതെന്നും എസ് I T കണ്ടെത്തുകയും ചെയ്തിരുന്നു. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി അനധികൃത സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന സംശയം നിലവിലുണ്ടായിരുന്നു. പോറ്റി പത്മകുമാറിന്റെ ബിനാമിയായി പ്രവർത്തിച്ചു എന്നതിന് നേരത്തെ മൊഴികൾ ലഭിച്ചിരുന്നതായും ഇത് സാക്ഷ്യപ്പെടുത്തുന്ന തെളിവുകൾ നിലവിൽ എസ് I ടിയുടെ പക്കലുണ്ടെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിരുന്നു എൻ വാസു. ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടും പത്മകുമാറിനെ വെറുതെ വിടുന്നത് ചില ഇടപെടലുകൾ കാരണമായിരുന്നു. ഒടുവിൽ പത്മകുമാറും ഇപ്പോൾ കുരുക്കിലാണ്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി കടത്തിയതെന്ന് തെളിയിക്കുന്ന രേഖകളും എസ് I tick ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി കൂടുതൽ കാര്യങ്ങളിലും പത്മകുമാറിനെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ദേവസ്വം ജീവനക്കാരുടെ മൊഴിയും പത്മകുമാറിന് എതിരെ തന്നെയാണ്. സ്വർണ്ണക്കൊള്ള നടന്ന സമയത്തെ ഗാർഡ് മുതൽ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നവരുടെ മൊഴി വരെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് Sabarimala യിൽ സർവ്വസ്വാതന്ത്ര്യവും പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാർ നൽകിയിരുന്നു. പോറ്റിക്ക് സഹായം ചെയ്യാൻ പത്മകുമാർ നിർബന്ധിച്ചിരുന്നുവെന്ന് ജീവനക്കാർ മൊഴി നൽകി.
Sabarimala ഗസ്റ്റ് ഹൗസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നിലധികം മുറികൾ നൽകിയിരുന്നു. പോറ്റി ഉപയോഗിച്ചിരുന്നത് പ്രസിഡന്റിന് അനുവദിച്ചിരുന്ന മുറിയായിരുന്നു. പൂജകൾ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നുവെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചുമതലയുണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സന്നിധാനത്ത് നട അടച്ചിടുന്ന സമയത്ത് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരുന്നു. പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ശബരിമലയിലെത്തുമ്പോൾ ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയായിരുന്നു. ഇവരെ ദർശനത്തിനായി കൊണ്ടുപോയിരുന്നത് ദേവസ്വം ഗാർഡുമാരായിരുന്നു. എന്തായാലും എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ പത്മകുമാർ കുടുങ്ങിയ അവസ്ഥയിൽ തന്നെയാണ്.